PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിലും നമ്മൾ അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള പുതിയ സിലബസ് പ്രകാരമുള്ള 100% സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഒമ്പതാമത്തെ ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ കുറേ ക്ലാസ്സുകളായിട്ട് നമ്മൾ കൃത്യമായിട്ട് ഒരു 200 ഡേ ചലഞ്ചാണ് നമ്മൾ നടത്തുന്നത്. 200 ഡേക്കുള്ളിൽ നമ്മുടെ സിലബസ് കംപ്ലീറ്റ് ആക്കി നല്ല രീതിയിൽ പരീക്ഷ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചലഞ്ചാണ് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒമ്പതാമത്തെ ദിവസമാണ് കേട്ടോ. ഇത് ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടി ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അതിനകത്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് സിലബസ് അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ മാർത്താണ്ഡ വർമ്മ മുതൽ ശ്രീ ചിത്തിര തിരുനാൾ വരെ എടുത്തു. പിന്നെ മഹാത്മാഗാന്ധിയെക്കുറിച്ച് എടുത്തു. ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യൻ ചരിത്രത്തിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഒരുപാട് പോർഷൻസ് കവർ ചെയ്തിട്ടുള്ള ഒരു ടോപ്പിക് കൂടിയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ INC, Indian national കോൺഗ്രസിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. മറക്കണ്ട, ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണമെന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കുറിച്ച് പഠിക്കാം. അപ്പോൾ അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. താല്പര്യമുള്ള എല്ലാവർക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം.
കോൺഗ്രസിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് തന്നെ പഠിച്ചു പോകാം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന രാഷ്ട്രീയ പാർട്ടിയാണ് ഏത്? INC, Indian National Congress. അപ്പോൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന രാഷ്ട്രീയ പാർട്ടി ഏതാണ്? അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപം കൊണ്ട തീയതി 1885 ഡിസംബർ 28-ാം തീയതിയാണ് INCയുടെ രൂപീകരണം. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന രാഷ്ട്രീയ പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. 1885 ഡിസംബർ 28-ാം തീയതിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കപ്പെടുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ച വ്യക്തി Allan Octavian Hume. Allan Octavian Hume ആണ് ഈ ഒരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ച വ്യക്തി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപം കൊണ്ട സ്ഥലം ബോംബെയിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപം കൊള്ളുന്നത്. ഇന്ത്യൻ നാഷണൽ തേജ്പാൽ സംസ്കൃത കോളേജ്, ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളന വേദി എന്ന് പറയുന്നത്. അപ്പം ഇന്ത്യ ഏറ്റവും പഴക്കം ചെന്ന രാഷ്ട്രീയ പാർട്ടിയാണ് INC. രൂപീകൃതമായ തീയതി 1885 ഡിസംബർ 28-ാം തീയതിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ച വ്യക്തി അലൻ ഒക്ടോവിയൻ ഹ്യൂ ആണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപം കൊണ്ട സ്ഥലം ബോംബെയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളന വേദി ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജാണ്.
ആദ്യ സമ്മേളനം നടത്താൻ തീരുമാനിച്ച സ്ഥലം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിച്ചിട്ട് ആദ്യത്തെ സമ്മേളനം നടത്താൻ നിശ്ചയിച്ചിരുന്നത് പൂനെയിലാണ്. പക്ഷേ ആദ്യത്തെ പൂനെ നടത്താൻ സാധിച്ചില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രഥമ സമ്മേളനം പൂനെയിൽ നിന്ന് പിന്നീട് ബോംബെയിലേക്ക് മാറ്റി നടത്തുകയാണ് ഉണ്ടായത്. അതിന് കാരണം എന്തായിരുന്നു? പൂനെയിലെ പ്ലേഗ് രോഗബാധയായിരുന്നു അതിന് കാരണം. അപ്പോൾ ആദ്യ സമ്മേളനം നടത്താൻ തീരുമാനിച്ചിരുന്ന സ്ഥലം പൂനെയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രഥമ സമ്മേളനം പൂനെയിൽ നിന്ന് ബോംബെയിലേക്ക് മാറ്റി നടത്താൻ കാരണം പൂനെയിലെ പ്ലേഗ് രോഗബാധയായിരുന്നു. പ്രഥമ സമ്മേളനത്തെ അധ്യക്ഷൻ, ഈ ആദ്യത്തെ പ്രഥമ സമ്മേളനത്തെ അധ്യക്ഷൻ ആരായിരുന്നു? WC Banerjee ആയിരുന്നു. ആരായിരുന്നു? WC Banerjee ആയിരുന്നു ആദ്യത്തെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. സുരക്ഷാ വാൽവ് സിദ്ധാന്തം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ടി സുരക്ഷാ വാൽവ് സിദ്ധാന്തം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സിദ്ധാന്തമാണ്. അപ്പോൾ ആദ്യ സമ്മേളനം നടത്തി തീരുമാനിച്ചിരുന്ന സ്ഥലം ഏതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ? അത് പൂനെയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രഥമ സമ്മേളനത്തിൽ പൂനെയിൽ നിന്ന് ബോംബെയിലേക്ക് മാറ്റി നടത്താൻ കാരണം എന്തായിരുന്നു? പൂനെയിൽ വ്യാപിച്ചിരുന്ന പ്ലേഗ് രോഗമായിരുന്നു. പ്രഥമ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ WC Banerjee ആയിരുന്നു. സുരക്ഷാ വാൽവ് സിദ്ധാന്തം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സിദ്ധാന്തമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രഥമ സമ്മേളനത്തിൽ പങ്കെടുത്തവരുടെ എണ്ണം. ആദ്യത്തെ സമ്മേളനം എവിടെയാണ്? പൂനെ നടത്താൻ തീരുമാനിച്ചെങ്കിലും ബോംബെയിലാണ് നടത്തിയത്. ഈ സമ്മേളനത്തിൽ പങ്കെടുത്തവർ എത്ര പേരായിരുന്നു? 72 പേരായിരുന്നു ഈ സമ്മേളനത്തിൽ പങ്കെടുത്തത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനത്തിൽ ആദ്യമായി പ്രമേയം അവതരിപ്പിച്ച വ്യക്തിയാണ് അത് സുബ്രഹ്മണ്യ അയ്യർ. സുബ്രഹ്മണ്യ അയ്യറാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനത്തിൽ ആദ്യമായിട്ട് പ്രമേയം അവതരിപ്പിച്ച വ്യക്തി. ആദ്യ സമ്മേളനത്തിൽ പ്രമേയങ്ങളുടെ എണ്ണം എത്രയാണ്? 9 പ്രമേയങ്ങളാണ് ആദ്യം അവതരിപ്പിച്ചത്. 72 പേരാണ് ആദ്യത്തിൽ പങ്കെടുത്തത്. അതിൽ 9 പ്രമേയങ്ങളാണ് അവതരിപ്പിച്ചത്. രൂപീകരിക്കുമ്പോൾ ബ്രിട്ടീഷ് വൈസ്രോയി ആരായിരുന്നു? ഡഫറിൻ പ്രഭു. ഡഫറിൻ പ്രഭു ആയിരുന്നു രൂപീകരിക്കുമ്പോൾ ബ്രിട്ടീഷ് വൈസ്രോയി എന്ന് പറയുന്നത്. കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്ത ആദ്യ മലയാളി ആരായിരുന്നു? ആര്? Barrister GP Pillai. Barrister GP പിള്ളയായിരുന്നു കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്ത ആദ്യ മലയാളി എന്ന് പറയുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രഥമ സമ്മേളനത്തിൽ പങ്കെടുത്തവരുടെ എണ്ണം 72. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനത്തിൽ ആദ്യമായി പ്രമേയം അവതരിപ്പിച്ച വ്യക്തി സുബ്രഹ്മണ്യ അയ്യരാണ്. ആദ്യ സമ്മേളനത്തിൽ പ്രമേയങ്ങളുടെ എണ്ണം 9 ആണ്. രൂപീകരിക്കപ്പെടുമ്പോൾ ബ്രിട്ടീഷ് വൈസ്രോയി ആരായിരുന്നു? ഡഫറിൻ പ്രഭു ആയിരുന്നു. കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്ത ആദ്യ മലയാളി ആരായിരുന്നു? ബാരിസ്റ്റർ GP പിള്ളയായിരുന്നു. കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്ത ആദ്യ വനിതയാണ് ആര്? കാദംബരി ഗാംഗുലി. കാദംബരി ഗാംഗുലിയാണ് കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്ത ആദ്യ വനിത എന്ന് പറയുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആ പേര് നിർദ്ദേശിച്ചത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ലെങ്കിൽ INC എന്നൊരു പേര് നിർദ്ദേശിച്ചത് ആരാണ്? ദാദാഭായ് നവറോജിയാണ് INC എന്ന് പറയുന്നൊരു പേര് നിർദ്ദേശിച്ചത്. കോൺഗ്രസ് എന്ന പദം നവറോജി സ്വീകരിച്ചത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്നാണ്. എവിടെ നിന്നാണ് ആ പദം സ്വീകരിച്ചത്? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്നാണ് അദ്ദേഹം ഈ ഒരു INC Indian National Congress എന്നൊരു പദം സ്വീകരിക്കുന്നത്. കോൺഗ്രസിന്റെ രണ്ടാമത്തെ അധ്യക്ഷനാണ് ആര്? ദാദാഭായ് നവറോജി. ഏറ്റവും പ്രായം കൂടിയ കോൺഗ്രസിന്റെ പ്രസിഡന്റും ആര് തന്നെയാണ്? ദാദാഭായ് നവറോജി തന്നെയാണ്. അപ്പോൾ കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്ത ആദ്യ വനിത കാദംബരി ഗാംഗുലിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പേര് നിർദ്ദേശിച്ചത് ദാദാഭായ് നവറോജിയാണ്. കോൺഗ്രസ് എന്ന പദം നവറോജി സ്വീകരിച്ചത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്നുമാണ്. കോൺഗ്രസിന്റെ രണ്ടാമത്തെ അധ്യക്ഷൻ ആരാണ്? ദാദാഭായ് നവറോജിയാണ്. ഏറ്റവും പ്രായം കൂടിയ കോൺഗ്രസിന്റെ പ്രസിഡന്റും ആര് തന്നെയാണ്? ദാദാഭായ് നവറോജി തന്നെയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി മൗലാന അബുൽ കലാം ആസാദ്. മൗലാന അബുൽ കലാം ആസാദാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രായം കുറഞ്ഞ പ്രസിഡന്റായ ഏറ്റവും വ്യക്തി എന്ന് പറയുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രണ്ടാമത്തെ സമ്മേളനം നടന്ന സ്ഥലം കൊൽക്കത്ത. ആദ്യം എവിടെയാണ്? ബോംബെയിലാണ്. രണ്ടാമത് നടക്കുന്നത് എവിടെയാണ്? കൊൽക്കത്തയിലാണ് നടക്കുന്നത്. 3 തവണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ വ്യക്തി ദാദാഭായ് നവറോജിയാണ്. ദക്ഷിണേന്ത്യയിൽ നടന്ന ആദ്യ കോൺഗ്രസ് സമ്മേളനം എവിടെയാണ്? മദ്രാസ് സമ്മേളനമാണ്. ഏതു വർഷം? 1887. അപ്പോൾ ദക്ഷിണേന്ത്യയിൽ ആദ്യമായിട്ട് മദ്രാസിലാണ് നടക്കുന്നത്. ഏത് വർഷം? 1887. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആരാണ്? മൗലാന അബുൽ കലാം ആസാദ്. ഏറ്റവും പ്രായം കൂടിയതോ? അത് ദാദാഭായ് നവറോജി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രണ്ടാമത്തെ സമ്മേളനം നടക്കുന്നത് കൊൽക്കത്തയിൽ. ആദ്യത്തേത് എവിടെയായിരുന്നു? ബോംബെയിൽ. നടത്താൻ ആദ്യം തീരുമാനിച്ചിരുന്ന എവിടെയായിരുന്നു? പൂനെയിൽ. 3 തവണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ആദ്യ വ്യക്തി ദാദാഭായ് നവറോജിയാണ്. ദക്ഷിണേന്ത്യയിലെ ആദ്യ കോൺഗ്രസ് സമ്മേളനം നടക്കുന്നത് 1887 മദ്രാസ് സമ്മേളനമാണ്. 2 തവണ കോൺഗ്രസ് സമ്മേളനം നടന്ന ആദ്യ സ്ഥലം മുംബൈ ആണ്. 2 തവണ കോൺഗ്രസ് സമ്മേളനം നടന്ന ആദ്യ സ്ഥലം എവിടെയാണ്? മുംബൈ ആണ്. കോൺഗ്രസ് പ്രസിഡന്റായ ദക്ഷിണേന്ത്യക്കാരനാണ് ആര്? പി അനന്ത ചാർലു. കോൺഗ്രസ് പ്രസിഡന്റായ ആ ദക്ഷിണേന്ത്യക്കാരൻ പി അനന്ത ചാർലു ആണ്. വന്ദേ മാതരം ആദ്യമേ ആദരിച്ച കോൺഗ്രസ് സമ്മേളനം 1896 കൊൽക്കത്ത സമ്മേളനമാണ്. കോൺഗ്രസ് പ്രസിഡന്റ് ആകുന്ന ആദ്യ മലയാളി സി ശങ്കരൻ നായരാണ്. സി ശങ്കരൻ നായരാണ് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആകുന്ന ആദ്യ മലയാളി. സി ശങ്കരൻ നായർ കോൺഗ്രസ് പ്രസിഡന്റായ സമ്മേളനം 1897 അമരാവതി സമ്മേളനമാണ്. ഇത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഈ സി ശങ്കരൻ നായരെ കുറിച്ച് 1-2 തവണയൊക്കെ PSCയിൽ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഏത് സമ്മേളനത്തിലാണ് അദ്ദേഹം ഈ ഒരു INCയുടെ പ്രസിഡന്റ് ആവുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? അമരാവതി സമ്മേളനമാണ്. ഏത് വർഷം? 1897. 2 തവണ കോൺഗ്രസ് സമ്മേളനം നടന്ന ആദ്യ സ്ഥലം മുംബൈ ആണ്. കോൺഗ്രസ് പ്രസിഡന്റായ ദക്ഷിണേന്ത്യക്കാരൻ പി അനന്ത് ചാർലു ആണ്. വന്ദേമാതരം ആദ്യമായിട്ട് ആലപിച്ചത് എവിടെയാണ്? ഈ കോൺഗ്രസ് സമ്മേളനത്തിലാണ്. 1896 കൊൽക്കത്ത സമ്മേളനത്തിലാണ്. കോൺഗ്രസ് പ്രസിഡന്റ് ആകുന്ന ആദ്യ മലയാളി സി ശങ്കരൻ നായരാണ്. സി ശങ്കരൻ നായർ പ്രസിഡന്റ് ആയത് ഏത് സമ്മേളനത്തിലാണ്? 1897 അമരാവതി സമ്മേളനത്തിലാണ്. അമരാവതി എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ് കേട്ടോ ഈ അമരാവതി ഉള്ളത്.
സ്വദേശി മുദ്രാവാക്യം ആദ്യമായിട്ട് ഉയർത്തുന്നത്. 1905-ലെ ബനാറസ് കോൺഗ്രസ് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. സ്വരാജ് എന്ന മുദ്രാവാക്യം ആദ്യമായി ഉയർത്തിയ കോൺഗ്രസ് സമ്മേളനം 1906-ലെ കൊൽക്കത്ത സമ്മേളനമാണ്. മിതവാദികളും തീവ്രവാദികളും എന്നിങ്ങനെ കോൺഗ്രസ് രണ്ടായി പിരിഞ്ഞ സമ്മേളനമാണ് 1907-ലെ സൂറത്ത് സമ്മേളനം എന്ന് പറയുന്നത്. അപ്പോൾ അമരാവതി എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. സ്വദേശി മുദ്രാവാക്യം ആദ്യമായി ഉയർത്തിയ കോൺഗ്രസ് സമ്മേളനം 1905-ലെ ബനാറസ് സമ്മേളനമാണ്. 1905-ലെ ബനാറസ് കോൺഗ്രസ് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. സ്വരാജ് എന്ന മുദ്രാവാക്യം ആദ്യമായി ഉയർത്തിയ കോൺഗ്രസ് സമ്മേളനം 1906-ലെ കൊൽക്കത്ത സമ്മേളനമാണ്. മിതവാദികൾ, തീവ്രവാദികൾ എന്നിങ്ങനെ കോൺഗ്രസ് രണ്ടായി പിരിഞ്ഞ സമ്മേളനമാണ് ഏത്? 1907-ലെ സൂറത്ത് സമ്മേളനം എന്ന് പറയുന്നത്. 1907-ലെ സൂറത്ത് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ റാഷ് ബിഹാരി ഘോഷ് ആയിരുന്നു. 1907-ലെ സൂറത്ത് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ എന്തായിരുന്നു? റാഷ് ബിഹാരി ഘോഷായിരുന്നു. തുടർച്ചയായി രണ്ട് സമ്മേളനങ്ങളിൽ കോൺഗ്രസ് പ്രസിഡന്റായ വ്യക്തിയാണ് റാഷ് ബിഹാരി ബോസ്. അപ്പോൾ തുടർച്ചയായിട്ടും രണ്ട് സമ്മേളനങ്ങൾ INCയുടെ പ്രസിഡന്റായി വന്ന ആരാണ്? റാഷ് ബിഹാരി ഘോഷാണ്. ഏതൊക്കെ വർഷം? 1907-ലും 1908-ലും. ജനഗണമന ആദ്യമായി ആലപിച്ച കോൺഗ്രസ് സമ്മേളനം 1911-ലെ കൊൽക്കത്ത സമ്മേളനമാണ്. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് PSC എക്സാമുകളിൽ ചോദിച്ചിട്ടുണ്ട്. ജനഗണമന ആദ്യമായി ആലപിച്ച കോൺഗ്രസ് സമ്മേളനം 1911-ലെ കൊൽക്കത്ത സമ്മേളനമാണ്. ജവഹർലാൽ നെഹ്റു പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം 1912-ലെ ബങ്കിപ്പൂർ സമ്മേളനമാണ്. ജവഹർലാൽ നെഹ്റു ആദ്യമായിട്ട് പങ്കെടുക്കുന്ന സമ്മേളനം. മിതവാദികളും തീവ്രവാദികളും ഒരുമിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനം 1916-ലെ ലക്നൗ സമ്മേളനമാണ്. അപ്പോൾ സൂറത്ത് സമ്മേളനത്തിൽ വെച്ചിട്ടാണ് മിതവാദികളും തീവ്രവാദികളും പിരിഞ്ഞു പോയത്. പിന്നീട് 1916 ലക്നൗ സമ്മേളനത്തിൽ വെച്ച് ഇവർ ഒന്നിക്കുകയാണ് ചെയ്തത്. അപ്പോൾ 1907-ലാണ് ഇവരെന്ത് ചെയ്തു? ഈ സൂറത്ത് പിളർപ്പ്, അതിൽ മിതവാദികളും തീവ്രവാദികളും തമ്മിൽ പിരിഞ്ഞു പോകുന്നത് സൂറത്ത് സമ്മേളനത്തിൽ വെച്ച്. അധ്യക്ഷൻ റാഷ് ബിഹാരി ഘോഷായിരുന്നു. തുടർച്ചയായി രണ്ട് സമ്മേളനങ്ങളിൽ കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വ്യക്തിയാണ് ആര്? റാഷ് ബിഹാരി ഘോഷ് എന്ന് പറയുന്നത്. 1907-ലും 1908-ലും. ജനഗണമന ആദ്യമായി ആലപിച്ച കോൺഗ്രസ് സമ്മേളനം 1911-ലെ കൊൽക്കത്ത സമ്മേളനമാണ്. ജവഹർലാൽ നെഹ്റു പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? 1912-ലെ ബങ്കിപ്പൂർ സമ്മേളനമാണ്. മിതവാദികളും തീവ്രവാദികളും ഒരുമിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനമാണ് 1916-ലെ ലക്നൗ സമ്മേളനം എന്ന് പറയുന്നത്. ഗാന്ധിജിയും നെഹ്റുവും ആദ്യമായി കണ്ടുമുട്ടിയ കോൺഗ്രസ് സമ്മേളനം 1916-ലെ ലക്നൗ സമ്മേളനമാണ്. ഗാന്ധിജിയും ജവഹർലാൽ നെഹ്റുവും ആദ്യമായിട്ട് കണ്ടുമുട്ടുന്നത്. കോൺഗ്രസ് മുസ്ലിം ലീഗ് യോജിപ്പിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത് ലക്നൗ സമ്മേളനത്തിലാണ് 1916-ൽ. അപ്പോൾ ഓർക്കുക, കോൺഗ്രസും മുസ്ലിം ലീഗും യോജിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത് ഏത് സമ്മേളനത്തിലാണ്? 1916-ലെ ലക്നൗ സമ്മേളനത്തിലാണ്. ഡൽഹിയിൽ ആദ്യമായി കോൺഗ്രസ് സമ്മേളനം നടന്ന വർഷം 1918-ലാണ്. അപ്പോൾ 1918-ലാണ് ഡൽഹിയിൽ ആദ്യമായിട്ട് കോൺഗ്രസ് സമ്മേളനം നടന്ന വർഷം. അപ്പോൾ ലക്നൌവിൽ വെച്ചിട്ടാണ് കോൺഗ്രസും മുസ്ലിം ലീഗും ഒക്കെയാണ് ഒരുമിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയത്. അതുപോലെ മിതവാദികളും തീവ്രവാദികളും ഒക്കെ ഒരുമിച്ച് കൂടി ചേർന്നതും ഏത് സമ്മേളനത്തിൽ വെച്ച് തന്നെയാണ്? ലക്നൌവിൽ വെച്ച് നടന്ന സമ്മേളനത്തിൽ തന്നെയാണ്. അപ്പം ലക്നൗ ലവ് എന്നൊരു വാചകമല്ലേ, ലവ് എന്ന് പറയുന്നത് രണ്ടുപേർ തമ്മിലുള്ളൊരു സ്നേഹബന്ധമാണ് ലവായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ ഒരുമിച്ച് പ്രവർത്തിക്കുക അല്ലെങ്കിൽ ഒരുമിച്ച് സ്നേഹബന്ധം നിലനിർത്തുക, ആ ഒരു വാക്ക് വെച്ച് കണക്ട് ചെയ്ത് ഓർത്തിരിക്കുക. മിതവാദികളും തീവ്രവാദികളും ഒരുമിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയത് എവിടെ വെച്ച്, ഏത് സമ്മേളനത്തിൽ വെച്ചിട്ടാണ്? ലക്നൌവിൽ വെച്ച് നടന്ന സമ്മേളനത്തിലാണ്. അതുപോലെ തന്നെയാണ് കോൺഗ്രസും മുസ്ലിം ലീഗും ഒരുമിച്ച് യോജിപ്പിച്ച് പ്രവർത്തിക്കാനും തുടങ്ങിയത്. ഇനി ഡൽഹിയിൽ ആദ്യമായി കോൺഗ്രസ് സമ്മേളനം നടന്ന വർഷം 1918 ആണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നിസ്സഹകരണ പ്രസ്ഥാനം അംഗീകരിച്ച കോൺഗ്രസ് സമ്മേളനം 1920-ലെ നാഗ്പൂർ സമ്മേളനമാണ്. ഗാന്ധിജി പ്രസിഡന്റായ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? 1924-ലെ ബെൽഗാം സമ്മേളനത്തിൽ വെച്ചിട്ടാണ് ഗാന്ധിജി എന്താണ് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആവുന്നത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഗാന്ധിജി കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആവുന്നത് ഏത് വർഷമാണ്? 1924-ലെ ബെൽഗാം സമ്മേളനത്തിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഗാന്ധിജിയും നെഹ്റുവും ആദ്യമായിട്ട് കണ്ടുമുട്ടിയ സമ്മേളനം 1916-ലെ ലക്നൗ സമ്മേളനമാണ്. കോൺഗ്രസും മുസ്ലിം ലീഗും യോജിപ്പിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ച 1916-ലെ ലക്നൗ സമ്മേളനത്തിൽ വെച്ചിട്ടാണ്. ഡൽഹിയിൽ ആദ്യമായി കോൺഗ്രസ് സമ്മേളനം നടന്ന വർഷം 1918 ആണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നിസ്സഹകരണ പ്രസ്ഥാനം അംഗീകരിച്ച സമ്മേളനം 1920-ലെ നാഗ്പൂർ സമ്മേളനമാണ്. ഗാന്ധിജി പ്രസിഡന്റായ കോൺഗ്രസ് സമ്മേളനം 1924-ലെ ബെൽഗാം സമ്മേളനമാണ്. ഈ ഒരു നാഷണൽ കോൺഗ്രസിന് ഒരുപാട് സമ്മേളനങ്ങളും ഒരുപാട് പ്രസിഡന്റുമാരുടെ കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. ഗാന്ധിജി പ്രസിഡന്റ് ആകുന്നത് കോൺഗ്രസിൻ്റെ എത്രാമത്തെ സമ്മേളനത്തിൽ വെച്ചിട്ടാണ്? 43-ാമത്തെ സമ്മേളനത്തിലാണ് ഗാന്ധിജി കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിട്ട് വരുന്നത്. ദേശീയ സ്വതന്ത്ര പ്രമേയം ആദ്യമായി അവതരിപ്പിച്ച കോൺഗ്രസ് സമ്മേളനം 1927-ലെ ചെന്നൈ സമ്മേളനത്തിലാണ്. ജവഹർലാൽ നെഹ്റു പ്രസിഡന്റായ ആദ്യ കോൺഗ്രസ് സമ്മേളനം 1929-ലെ ലാഹോർ സമ്മേളനമാണ്. പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടത്തിയ സമ്മേളനം, ഇതും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടത്തിയ സമ്മേളനം ഏതാണെന്ന് PSC എക്സാമിനോട് ചോദിക്കാറുണ്ട്. 1929-ലെ ലാഹോർ സമ്മേളനമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന ടോപ്പിക്കിൽ ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള ചോദ്യം ചിലപ്പോൾ ഈ ഒരു പൂർണ്ണ സ്വരാജുമായി ബന്ധപ്പെട്ട ചോദ്യമായിരിക്കാം. പൂർണ്ണ സ്വരാജ് എന്ന പ്രഖ്യാപനം നടത്തിയ സമ്മേളനമാണ് ഏത്? 1929-ല് ലാഹോർ സമ്മേളനം. അല്ലെങ്കിൽ പൂർണ്ണ സ്വരാജ് എവിടെ, ഏത് സമ്മേളനത്തിൽ വെച്ചിട്ടാണ് എന്താണ് പ്രഖ്യാപനം നടത്തിയെന്ന് ചോദിച്ചു കണ്ടിട്ടുണ്ട്. അതുപോലെ ലാഹോർ സമ്മേളനം നടന്ന വർഷം ചോദിച്ചു കണ്ടിട്ടുണ്ട്. അപ്പോൾ ഓർത്തിരിക്കുക, പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടത്തിയ സമ്മേളനം 1929-ലെ ലാഹോർ സമ്മേളനമാണ്. നിയമലംഘന പ്രസ്ഥാനം ആരംഭിച്ച കോൺഗ്രസ് സമ്മേളനം 1929-ലെ ലാഹോർ സമ്മേളനമാണ്. അപ്പോൾ ഗാന്ധി പ്രസിഡന്റ് ആകുന്ന കോൺഗ്രസിൻ്റെ എത്രാമത്തെ സമ്മേളനത്തിലാണ്? 43-ാമത്തെ സമ്മേളനത്തിലാണ്. ദേശീയ സ്വതന്ത്ര പ്രമേയം ആദ്യമേ അവതരിപ്പിച്ച കോൺഗ്രസ് സമ്മേളനം 1927-ലെ ചെന്നൈ സമ്മേളനമാണ്. ജവഹർലാൽ നെഹ്റു പ്രസിഡന്റായ ആദ്യ കോൺഗ്രസ് സമ്മേളനം 1929-ലെ ലാഹോർ സമ്മേളനമാണ്. പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടത്തിയ കോൺഗ്രസ് സമ്മേളനം 1929-ലെ ലാഹോർ സമ്മേളനമാണ്. നിയമലംഘന പ്രസ്ഥാനം ആരംഭിച്ച കോൺഗ്രസ് സമ്മേളനം 1929-ലെ ലാഹോർ സമ്മേളനമാണ്.
ഇനി മൗലിക അവകാശങ്ങളും സാമ്പത്തിക നയങ്ങളും അവതരിപ്പിച്ച ആദ്യ കോൺഗ്രസ് സമ്മേളനം 1931 കറാച്ചി സമ്മേളനമാണ്. അധ്യക്ഷൻ സർദാർ വല്ലഭായ് പട്ടേലാണ്. മൗലിക അവകാശങ്ങളും സാമ്പത്തിക നയങ്ങളും അവതരിപ്പിച്ച ആദ്യ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? 1931 കറാച്ചി സമ്മേളനമാണ്. അധ്യക്ഷൻ സർദാർ വല്ലഭായ് പട്ടേലാണ്. നേതാജി ആദ്യമായി കോൺഗ്രസിന്റെ പ്രസിഡന്റായ സമ്മേളനം 1938 ഹരിപ്പൂർ സമ്മേളനമാണ്. നേതാജി ആദ്യമായിട്ട് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആവുന്ന സമ്മേളനം. കോൺഗ്രസ് പ്രസിഡന്റ് ആദ്യമായി തെരഞ്ഞെടുക്കുന്ന സമ്മേളനമാണ് ത്രിപുരി സമ്മേളനം. കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പ് നടന്ന സമ്മേളനം ഏതാണ്? ത്രിപുരി സമ്മേളനമാണ്. കോൺഗ്രസിന്റെ ആദ്യ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ് ആണ്. കോൺഗ്രസ്സിൽ ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പ് നടത്തുകയും എവിടെ ത്രിപുരി സമ്മേളനത്തിലാണ് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്നത്. അതുവരെ ഏകണ്ഠികമായിട്ട് ഒരാളെ നിശ്ചയിക്കുകയാണ് ചെയ്തിരുന്നത്. ത്രിപുരി സമ്മേളനത്തിലാണ് ആദ്യമായിട്ട് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്നത്. ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പ് നടത്തിയത് കോൺഗ്രസിന് ആ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് ആരാണ്? ആര്? സുഭാഷ് ചന്ദ്രബോസ് എന്ന് പറയുന്നത്. മൗലിക അവകാശങ്ങളും സാമ്പത്തിക നയങ്ങളും അവതരിപ്പിച്ച ആദ്യ കോൺഗ്രസ് സമ്മേളനം 1931 കറാച്ചി സമ്മേളനമാണ്. ഇതിന്റെ അധ്യക്ഷൻ സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു. നേതാജി ആദ്യമായി കോൺഗ്രസിന്റെ പ്രസിഡന്റായ സമ്മേളനം 1938 ഹരിപ്പൂർ സമ്മേളനമാണ്. കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആദ്യമായി തെരഞ്ഞെടുക്കപ്പെട്ട സമ്മേളനമാണ് ത്രിപുരി സമ്മേളനം. കോൺഗ്രസിന്റെ ആദ്യ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് സുഭാഷ് ചന്ദ്രബോസാണ്. സുഭാഷ് ചന്ദ്രബോസ് ആരെ പരാജയപ്പെടുത്തിയാണ് 1939 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയത്? പട്ടാഭി സീതാരാമയ്യരെ പരാജയപ്പെടുത്തിയാണ് സുഭാഷ് ചന്ദ്രബോസ് 1939 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായി മാറിയത്. കോൺഗ്രസിന്റെ ഔദ്യോഗിക ചിത്രകാരൻ എന്ന് പട്ടാഭി സീതാരാമയ്യർ അറിയപ്പെടുന്നു. കോൺഗ്രസിന്റെ ഔദ്യോഗിക ചിത്രകാരൻ എന്നാണ് അദ്ദേഹം പട്ടാഭി സീതാരാമയ്യർ അറിയപ്പെടുന്നത്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനം 1942 ബോംബെ സമ്മേളനമാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയ ആദ്യ കോൺഗ്രസ് സമ്മേളനം എന്ന് പറയുന്നത്. 1940 മുതൽ 1946 വരെ കോൺഗ്രസ് പ്രസിഡന്റായത് മൗലാന അബ്ദുൽ കലാം ആസാദാണ്. 1940 മുതൽ 46 വരെ കോൺഗ്രസ് പ്രസിഡന്റ് ആയതാരാണ്? മൗലാന അബ്ദുൽ കലാം ആസാദാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാന INC സമ്മേളനം 1946 മീററ്റ് സമ്മേളനമാണ്. അപ്പോൾ സുഭാഷ് ചന്ദ്രബോസ് ആരെ പരാജയപ്പെടുത്തിയാണ് 1930 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായത്? പട്ടാഭി സീതാരാമയ്യരെ പരാജയപ്പെടുത്തിയാണ്. കോൺഗ്രസിന്റെ ഔദ്യോഗിക ചിത്രകാരൻ എന്ന പട്ടാഭി സീതാരാമയ്യർ അറിയപ്പെടുന്നു. ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനം 1942 ബോംബെ സമ്മേളനമാണ്. 1940 മുതൽ 46 വരെ കോൺഗ്രസ് പ്രസിഡന്റായത് മൗലാന അബ്ദുൽ കലാം ആസാദാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനം നടന്നത് 1946 മീററ്റ് സമ്മേളനത്തിലാണ്. ആദ്യത്തിന്റെ അധ്യക്ഷനായ ആദ്യ കോൺഗ്രസ് സമ്മേളനം 1917 കൊൽക്കത്ത സമ്മേളനമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത സരോജിനി നായിഡു ആണ്. സരോജിനി നായിഡു അധ്യക്ഷയായ കോൺഗ്രസ് സമ്മേളനം 1925 കാൺപൂർ സമ്മേളനമാണ്. സ്വതന്ത്രാനന്തരം കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വനിത ഇന്ദിരാഗാന്ധിയാണ്. കോൺഗ്രസ് പ്രസിഡന്റായ അഞ്ചാമത്തെ വനിതയാണ് സോണിയാഗാന്ധി. അപ്പോൾ ആനി ബസന്റ് അധ്യക്ഷനായ ആദ്യ കോൺഗ്രസ് സമ്മേളനം 1917 കൊൽക്കത്ത സമ്മേളനമാണ്.
INCയുടെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത സരോജിനി നായിഡുവാണ്. സരോജിനി നായിഡു അധ്യക്ഷയായ കോൺഗ്രസ് സമ്മേളനം 1925 കാൺപൂർ സമ്മേളനമാണ്. സ്വാതന്ത്ര്യാനന്തരം കോൺഗ്രസ് പ്രസിഡന്റാകുന്ന ആദ്യ ഇന്ത്യൻ വനിത അത് ഇന്ദിരാഗാന്ധിയാണ്. കോൺഗ്രസ് പ്രസിഡന്റായ അഞ്ചാമത്തെ വനിത ആരാണ്? അത് സോണിയ ഗാന്ധിയാണ്. ഇനി കോൺഗ്രസിനെ കുറിച്ച് കുറച്ച് വാചകങ്ങൾ പറഞ്ഞ ആളുകളുടെ കോട്ടുകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. കോൺഗ്രസിൻ്റെ സമാധാനപരമായ ചരമമാണ് എൻ്റെ ലക്ഷ്യമെന്ന് പറഞ്ഞത് കാഴ്സൺ പ്രഭുവാണ്. കോൺഗ്രസിൻ്റെ സമാധാനപരമായ ചരമമാണ് എൻ്റെ ലക്ഷ്യമെന്ന് പറഞ്ഞത് കാഴ്സൺ പ്രഭുവാണ്. നാരായണ വാർഷിക സമ്മേളനത്തെ അവധിക്കാല വിനോദ പരിപാടി എന്ന് പരിഹസിച്ച് ബാലഗംഗാധര തിലകാണ്. വർഷത്തിലൊരിക്കൽ തവളകളെ പോലെ കരഞ്ഞിട്ട് കാര്യമില്ല എന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കുറിച്ച് പറഞ്ഞത് ബാലഗംഗാധര തിലകനാണ്. നിഗൂഢയിൽ നിന്ന് രൂപം കൊണ്ട പ്രസ്ഥാനം എന്ന് വിശേഷിപ്പിച്ചത് പട്ടാഭി സീതാരാമയ്യാണ്. 3 ദിവസത്തെ തമാശ എന്ന് പരിഹസിച്ചത് AK ദത്തയാണ്. അപ്പോൾ കോൺഗ്രസിന് സമാധാനമായ ചരമമാണ് ലക്ഷ്യമെന്ന് പറഞ്ഞത് കാഴ്സൺ പ്രഭു. കോൺഗ്രസിന്റെ വാർഷിക സമ്മേളനത്തെ അവധിക്കാല വിനോദ പരിപാടി എന്ന് പരിഹസിച്ചത് ബാലഗംഗാധര തിലകൻ. വർഷത്തിലൊരിക്കൽ തവളകളെ പോലെ കരഞ്ഞിട്ട് കാര്യമില്ലെന്ന് കോൺഗ്രസിനെ കുറിച്ച് പറഞ്ഞത് ബാലഗംഗാധര തിലകനാണ്. നിഗൂഢതയിൽ നിന്ന് രൂപം കൊണ്ട പ്രസ്ഥാനമെന്ന് വിശേഷിപ്പിച്ച് പട്ടാഭി സീതാരാമയ്യരാണ്. 3 ദിവസത്തെ തമാശ എന്ന് വിശേഷിപ്പിച്ചത് AK ദത്തയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ് പഠിച്ചത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ആദ്യമായിട്ടാണ് PSC crown YouTube channel കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you so much.